ഹലോ ഗൈസ്, ഇന്നത്തെ തനൂസിന്റെ ചോറ് കൊടുക്കലാട്ടോ. തേജു ആണെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന അതിനെ ഇടങ്ങാറാക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞത് തേജു ക്യാമറയ്ക്ക് ഒരു ഹായ് പറഞ്ഞു. അങ്ങനെ അവനെ ഹായ് എല്ലാം കാണിച്ച് അവനെയും തനൂസിനെയൊക്കെ ഒരുക്കി റെഡിയാക്കി ഞാൻ നിർത്തിയിരിക്കുക കേട്ടോ. തനുവിനെ ഡ്രസ്സ് മാറ്റാൻ നേരത്തെ തനു ഒന്ന് ചെണുങ്ങി. വേറെ ഒന്നുമല്ല, അവൾക്ക് ആ മാല കുടുങ്ങിയിട്ട് ഞാൻ ചെണുങ്ങി. ഞാൻ ഇനി ഒരുങ്ങിയിട്ടില്ല കേട്ടോ. 10 മണിക്കാണ് പൂജാരി ഇതാക്കി തന്നിരിക്കുന്നത്. ഉണ്ടായിരുന്നു. അവരാ നേർച്ച അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ നേർച്ച അവർ വീട്ടി അങ്ങനെ പട്ട് തുണിയൊക്കെ വാങ്ങി അവർ പുറത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ ശൈലിച്ച് പട്ട് തുണിയൊക്കെ വാങ്ങി വെയിറ്റിംഗ് ആട്ടോ. അവിടെ നിന്ന് അവൾ വീഡിയോ എടുക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ വന്നപ്പോഴത്തേക്കും അമ്പലത്തിന്റെ ആ ബാഗ് ഇതൊക്കെ ഞാനാട്ടോ എടുത്തത്. നിങ്ങൾക്ക് അമ്പലം കാണിച്ചു തരണമല്ലോ. ഞങ്ങൾ എല്ലാ ദിവസവും നല്ലൊരു ഉത്സവം വരുന്നത് വെള്ളൂർക്കാവാട്ടോ. കേട്ടോ, ഈ സ്റ്റെപ്പ് കൂടി പോവാ. അവിടെ സ്റ്റെപ്പ് ചവിട്ടാൻ പറ്റില്ല, അമ്മച്ചി മഴയായതുകൊണ്ട് തെന്നലാട്ടോ. പിന്നെ അമ്മ ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പം പൂജാരി പറഞ്ഞു എല്ലാവരും ഉള്ളിലേക്ക് കയറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഉള്ളിലേക്ക് കയറി. അവിടെ ഞങ്ങളുടെ മാത്രമല്ലായിരുന്നു ചോറ് കൊടുക്കൽ, വേറൊരു കുട്ടീന്റെ കൂടെ ചോറ് കൊടുക്കൽ. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് ആ പട്ട് പൂജാരിയുടെ കയ്യിൽ നിന്ന് ചോറൊക്കെ വാങ്ങി. അങ്ങനെ ചേട്ടൻ വന്നിട്ട് കഴിഞ്ഞ് പാതിയായിട്ടോ. അങ്ങനെ ശൈലിച്ച് പോയി ഒന്നും കൂടി മുണ്ടൊക്കെ ഉടുത്ത് ഉടുത്ത് റെഡിയാക്കി. അമ്മ അവിടെ വെയിറ്റിംഗ് കേട്ടോ. അമ്മയ്ക്ക് ഈ പരിപാടിയൊന്നും അറിയില്ല, ആ ശൈലേച്ചിക്കാണ് കൂടുതലായിരുന്നത്. അമ്മേന്റെ നീറ്റാട്ടോ പുള്ളിക്കാരി. അങ്ങനെ ഇല ഇട്ടപ്പം ഓൾറെഡി മനസ്സിലായിട്ടുണ്ട് തനുവിന് ഇന്നെന്തോ വിശിഷ്ടമായിട്ട് എന്തോ കൊടുക്കാനുണ്ടെന്ന്. അങ്ങനെ ആ ഇലയിൽ തനുവിന്റെ കാല് മുട്ടുന്നുണ്ട്. തനുവിനോട് കയറ്റിയിരുത്താനാണ് കേട്ടോ ചേട്ടാ എന്നോട് പറഞ്ഞിരിക്കുന്നത് ആൻറ്റി. അങ്ങനെ അവൻ കയറ്റിയിരുത്തു കേട്ടോ ചേട്ടായി.
അവസാനം ഞാൻ അവിടെ നിന്ന് ക്രോസ് ചെയ്ത് നിൽക്കട്ടോ. തേച്ചുവിനെ ഇങ്ങോട്ട് വാ വാന്ന് വിളിച്ച് ഞാൻ അവിടെ വെയിറ്റിംഗ് കേട്ടോ. ഇനി ചോറ് വന്നിട്ടില്ല. ആദ്യം അവർ കൊണ്ട് വെക്കുന്നത് ഉപ്പാണ്. ഉപ്പ്, മധുരം, ചോറ് അങ്ങനെയല്ലേ വെക്കുക. അങ്ങനെ കൊണ്ട് വെച്ചു. ആദ്യം ഉപ്പ് ഇട്ടു. അങ്ങനെ എന്തോ ആണ് കേട്ടോ. സത്യത്തിൽ എനിക്കിതിനെപ്പറ്റി അല്ല, കാരണം ഞാൻ ഹിന്ദു അല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. തേജപ്പൻ്റെയും നമ്മൾ ഇത്രയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇതുപോലെ ചടങ്ങൊന്നും ഇല്ലായിരുന്നു. പറശ്ശിനിക്കടവ് കൊണ്ടായിട്ട് അവൻ്റെ ചോറ് കൊടുത്തത് നമ്മൾ ഇത്രയൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഉപ്പ്, ചോറ്, മധുരം ഇട്ടിട്ടുണ്ട്. ഇനി ചേട്ടൻ എന്താക്കി ദക്ഷിണ വേണമെന്ന് പറഞ്ഞപ്പം ദക്ഷിണ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ അമ്പലം. ഞങ്ങൾ അമ്പലത്തിൻ്റെ സൈഡ് ഭാഗം നോക്കിയപ്പോൾ ഒരു ചെറിയ കല്യാണമൊക്കെ കണ്ടു കേട്ടോ. ആരുടേതൊന്നും എനിക്കറിയില്ല. കല്യാണം കണ്ട് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. ഞങ്ങൾ പ്രദക്ഷിണത്തിലേക്ക് ഞങ്ങൾ പോയേ. ഇതാട്ടോ ഞാൻ പ്രദക്ഷിണം വെക്കുക കേട്ടോ. എനിക്കിതിനെപ്പറ്റി അല്ല, എന്നോട് നടക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രം കേട്ടോ നടന്നത്. എനിക്കിതിനെപ്പറ്റി വലിയ ചടങ്ങുകളെ പറ്റി എനിക്ക് വലുതായിട്ടൊന്നുമല്ല. അങ്ങനെ ഞങ്ങൾ പ്രദക്ഷിണമൊക്കെ വെച്ചു പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണേ. ജപ്പൻ പപ്പേൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. പപ്പേ വാ പപ്പേന്ന്. അങ്ങനെ അപ്പം ആൻറ്റി അവിടെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഏതോ ഒരു ചേച്ചി അവിടെ വെയിറ്റിംഗ് ആയിരുന്നേ. ആൻറ്റി എന്ന് പറയുന്നതാണല്ലോ കുറച്ചും കൂടി നമുക്കിത്. അങ്ങനെ പ്രദക്ഷിണമൊക്കെ വെച്ചു. ചേട്ടൻ ദക്ഷിണയെല്ലാം കൊടുത്തു. ഞങ്ങൾ പയ്യെ ഇറങ്ങി തൊഴുത് പയ്യെ ഇറങ്ങി വന്ന സമയത്ത് തേജപ്പൻ ചേട്ടായിനെ വിളിക്കുകയാണ്, കുഞ്ഞുമാവിന് താന്ന് പറഞ്ഞ്. അങ്ങനെ ചേട്ടായി പറയണ വേണ്ട വീഴും പറയാണ്. കാരണം ഒന്നാമത് ഭയങ്കര മഴയായിട്ട് കല്ലൊക്കെ തെന്നിയിരിക്കും കേട്ടോ. ഞങ്ങൾ ഫുൾ വെയിറ്റിംഗ് ആണ്. അങ്ങനെ തൊഴുതെല്ലാവരും ഞങ്ങൾ ഇറങ്ങി പുറത്ത് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഞാനും ചേട്ടായും ഞങ്ങളെല്ലാവരും വെയിറ്റ് കേട്ടോ. പ്രദക്ഷിണം പോകുന്ന സ്ഥലമാണ് കേട്ടോ ഇത് മൊത്തം. ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വലം വെച്ചിട്ടാണല്ലോ പോവുക അമ്പലത്തിൽ. ഞങ്ങൾ ചുറ്റും വലം വെച്ച് നേരെ ഞങ്ങൾ എത്തേക്ക് പുറത്തത്തെ ഔട്ട്ഡോറിലേക്ക് വെച്ചാൽ നമ്മളെ അമ്പലത്തിന് മുന്നിലേക്ക് കേട്ടോ. അന്നേരം ഞാൻ ചേട്ടായിയോട് നമുക്ക് രാവിലത്തെ ഞങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ 12 മണി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം അപ്പോൾ അമ്മേനെയും ചേച്ചിനെയും വേറെ ഇതാക്കി. ആൻറ്റി ഡ്രസ്സ് തന്നു. ഞാനും അനിയത്തിയും കൂടി ഫോട്ടോ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അമ്പലത്തിന് ഇറങ്ങിയപ്പോൾ ഇവർ പോയപ്പം പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ ഇങ്ങനെ വന്ന് ഞാൻ പറഞ്ഞില്ല ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതാട്ടോ അവിടെ നടക്കുന്നത്. ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഉടുപ്പി, ഇന്ത്യൻ ഉടുപ്പി ഹോട്ടലിലേക്കാട്ടോ പോയത്. ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇന്ത്യൻ ഉടുപ്പിയായിരുന്നു. കാരണം കോഫി ഹൗസ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവർക്കും അറിയാം ഇന്ത്യൻ ഉടുപ്പി ഇതിന് ഉടുപ്പി തന്നെ പറയാം, കോഫി ഹൗസ് തന്നെ പറയാം. ഞാനൊരു ഇതിന് വേണ്ടി പറഞ്ഞെന്നുള്ളൂ. നമ്മളെല്ലാവരും ഇരുന്നു കേട്ടോ, ചേച്ചി അനിയത്തി എല്ലാവരും ഇരുന്നേ. അമ്മേനെ കാണുന്നില്ലെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, അമ്മ ഇങ്ങേ സൈഡിലാട്ടോ. എല്ലാവരും ഓർഡർ പറയാം കേട്ടോ. അമ്മ നേരം തനു ചേട്ടായിന്റെ കയ്യിൽ ചിരിച്ചോണ്ടിരിക്കുകയാണേ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും തനു പകുതിയായി ഉറങ്ങി പകുതിയായി കേട്ടോ തനു. അമ്മയും ചേച്ചി എന്തെല്ലാം പറയും. ഞാൻ ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്തേ. പിന്നെ അമ്മ ശൈലേച്ചിയും മാമന്റെ ഭാര്യയും പിന്നെ ലച്ചും കൂടി മസാല ദോശ ഓർഡർ ചെയ്തു. അമ്മയും ഞാനും തേജും ബിരിയാണി ഓർഡർ ചെയ്തു. ചേട്ടായും പൊറോട്ട ഓർഡർ ചെയ്തു കേട്ടോ. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ലച്ചു പിന്നെ ഇത് ഓർഡർ ചെയ്ത് തന്നു, കട്ട്ലേറ്റും സോസും. നല്ല അടിപൊളിയായിരുന്നു. അത് വരുമ്പോൾ കുറച്ച് ലൈറ്റായതുകൊണ്ട് പെണ്ണ് ആകപ്പാട് ഉറങ്ങി അങ്ങ് ഇതാക്കി തന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോയത് തനുവിന്റെ കാത് കുത്തലായിരുന്നു കേട്ടോ. അന്നേരം അവളിരുന്നത് അനിയന്റെ ഭാര്യന്റെ കൂടെ കേട്ടോ. കൂടുതൽ അവർ തമ്മിലാന്ന് തോന്നുന്നു അറ്റാച്ച്മെൻറ്റ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പെണ്ണിനെ, പെണ്ണിനോടായിരുന്നു കൂടുതൽ. രണ്ടുപേരും കൂടി വീഡിയോ എടുത്ത് ചിരിക്കുന്നതും അവൾ ആ വീഡിയോക്ക് പോസ് ചെയ്യുന്നതൊക്കെ അവളായിരുന്നു കേട്ടോ. പക്ഷെ പാവം തനു അറിയുന്നില്ല ഇനി പോകുന്നൊരു നല്ലൊരു കുത്ത് കിട്ടാനാണ്. സത്യം പറയാലോ, ഇത് പോയപ്പോൾ എനിക്കും പേടിയായിരുന്നു. എനിക്ക് കാത് കുത്തുന്ന കാര്യത്തിൽ എനിക്ക് ബമ്പം പേടിയുള്ള ടീമിലാണ് ഞാൻ. അവളോട് ഞാൻ പറഞ്ഞു, എടി നീ പിടിക്കും. ഇല്ല ഇല്ല ഞാൻ പിടിക്കില്ല, നീ തന്നെ പിടിക്കുന്നു പറഞ്ഞു. അങ്ങനെ തനു ഒന്നും അറിയാണ്ട് പാതി ഉറക്കത്തിൽ വന്നിരുന്നതാട്ടോ. ആ മുഖം കാണുന്ന ആ ഷേപ്പ് പാതി ഉറക്കത്തിൽ. അന്നേരം ആ ചേട്ടൻ അത് തനുവിന്റെ കാതിന് സ്ഥാനം കണ്ടുപിടിക്കുന്നത്, I means ഇവിടെ മതിയോ എന്നുള്ള കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഇതാട്ടോ നമ്മളിതെല്ലാം കണ്ട് പുള്ളി ഞാനാകെപ്പാട് പേടിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. അനിയത്തിയാട്ടോ വീഡിയോ എടുക്കുന്നത്. ഞങ്ങളതൊക്കെ എടുത്ത് കാതെല്ലാം കുത്തിയപ്പോഴത്തേക്കും അനിയത്തിക്ക് ഒരാഗ്രഹം അവളുടെ മൂക്ക് കുത്തിയാലോ എന്ന്. അങ്ങനെ അവളും അവിടുന്ന് കുത്താൻ നോക്കിട്ടോ. അപ്പോൾ തനുവിന് കാത് കുത്താൻ വേണ്ടി കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു ഇത് മതിയോ ചോദിച്ചപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു ഇത് മതിയോടി. അന്നേരം അവൾ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കേട്ടോ അവളുടെ സ്ഥാനം നോക്കി ഇത് മാറി കുറച്ച് മേലെ കുത്താൻ പറയുന്നുണ്ട്. മേലെല്ലാം കുത്തി. ഇതാട്ടോ ഫൈനലി തനുവിന്റെ കോലം. കാത് കുത്തിയ ശേഷം തനു ടോട്ടൽ മാറി കേട്ടോ. കാത് കുത്തിയപ്പം തനു പഴയ തനുവേ അല്ല. ആ കാത് കുത്തുന്ന ഞാൻ ഇടുന്നില്ല കേട്ടോ, എനിക്ക് ഭയങ്കര സങ്കടമാണ് അവൾ കരയുന്നത് കാണാൻ. അതുകൊണ്ട് ഇതാ കാത് കുത്തിയപ്പം പുള്ളിക്കാരി ഫുള്ളും ടോട്ടലി മാറി, വേറെ ഏതോ ഒരു കുട്ടി പോലെ ആയിപ്പോയി. എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കാത് കുത്തിയപ്പോഴത്തേക്ക് എന്നാ ഭംഗി നോക്കി എന്റെ കുഞ്ഞിനെ, നല്ല ലുക്കായി. അവൾ കരച്ചിൽ അവൾ ഇപ്പം അറിഞ്ഞിട്ടില്ല. കുറേ കഴിഞ്ഞപ്പോൾ അവൾക്ക് സങ്കടം വന്നപ്പോഴത്തേക്കും അനിയത്തി എടുത്ത് കളിപ്പിക്കാൻ തുടങ്ങി കേട്ടോ. അവളെടുത്ത് കുറേ കുലുക്കി കുലുക്കി കളിച്ചപ്പോൾ അവൾ ചിരിക്കുന്നുണ്ട്. ഇതാ ഇപ്പം കണ്ടോ അവളുടെ മൂക്കും കുത്തിയിട്ടുണ്ടായിരുന്നു. അവളുടെ മൂക്കെല്ലാം കുത്തിയപ്പോൾ അവൾക്കും വേദന എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കാണുകയുള്ളൂ കേട്ടോ, ഒന്ന് കണ്ടു പോവുകയുള്ളൂ അവളുടെ മൂക്കുത്തി.